ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ റൈസ് കുക്കറിലൊരു പുലാവ് ഉണ്ടാക്കണത് കേട്ടോ. ഞാൻ റൈസ് കുക്കറിലാണ് എല്ലാ ഐറ്റം ബിരിയാണിയും പുലാവും മന്തിയൊക്കെ ഉണ്ടാക്കൽ, വർഷങ്ങളായിക്കണം ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് പുലാവ് ഇതാ ഈ ഗ്ലാസ്സിലേക്ക് 1.5 ഗ്ലാസ് അരി കേട്ടോ, ചെറിയ ഗ്ലാസ്സാട്ടോ നമ്മൾ ചായ കുടിക്കണ. പിന്നെ ഇതിലേക്കൊരു കാൽ കിലോ, അര കിലോനില്ല, കാൽ കിലോൻ്റെ കുറച്ച് മേലെ ചിക്കനും മസാല വെച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാ റൈസ് കുക്കറിൻ്റെ ഉള്ളത്തെ പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ 5 ടീസ്പൂൺ ഒഴിച്ച് അതിലോട്ടൊരു വലിയ ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും റൈസ് കുക്കറുള്ളവരൊക്കെ ഒന്നത് പരീക്ഷിക്കുക. 5 ഏലക്കായ്, 4ഓ 5ഓ കറാമ്പൂ, 2 കഷ്ണം പട്ട. ഈ എണ്ണ ചൂടായി വരണയിലേക്ക് ഇട്ടത് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വലിയ ജീരകം വേണം ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സവാള ഇല്ല, ആ ഒരു സവാളയും പിന്നെ ഒരു സവാളേൻ്റെ പകുതി. അപ്പോൾ 1.5 സവാള ചെറുതെടുത്തുക്കണം, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി കേട്ടോ. 2 പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കണം. അത് എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ ഇതേപോലെ നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലോട്ട് ചെറിയ തക്കാളി 2 എണ്ണം ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക, ഇതേപോലെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് നമ്മൾ മസാല തേച്ചതാണ്. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് മസാല തേച്ച് വെച്ചതാണ്. ഇനി ഇതിലോട്ട് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. വലിയൊരു ടീസ്പൂൺ ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാട്ടോ, നല്ലോണം ചതച്ചതാട്ടോ. എന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചിക്കനിലും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഇതൊന്നും ഇങ്ങോട്ട് തിളച്ച് വെള്ളമൊക്കെ ഒന്നുണ്ട് ഇറങ്ങി വരുമ്പോൾ നമ്മൾ തേങ്ങേൻ്റെ പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ, അത് ഞാൻ പൈരി നമ്മൾ 1.5 ഗ്ലാസ് എടുത്തുക്കണമെങ്കിൽ ഞാൻ 3 ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തുക്കണത് കേട്ടോ. നല്ല വെള്ളം ഒഴിച്ച് പിയ്യുക. ഒരു മുറി തേങ്ങേൻ്റെ തേങ്ങാപ്പാലെടുത്താൽ മതി, നല്ല വെള്ളം ഒഴിച്ചിട്ടിട്ട്. അതേപോലെ ഈ ഗ്ലാസ്സിന് തന്നെ 3 ഗ്ലാസ് ഒഴിച്ച് കൊടുത്തുക്കണം. എന്നിട്ട് അതൊന്ന് മിക്സാക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ അവിടെ കല്ലുപ്പ് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ കുറച്ച് ചിക്കനിൽ ഉപ്പിട്ടിക്കണം കേട്ടോ. പിന്നെ ഇതാ അരി ഇതാണ്. ഇങ്ങോട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ മല്ലിച്ചപ്പ് നല്ലോണം ഇട്ട് കൊടുക്കണം. പിന്നെ കയ്യിൽ കുറച്ച് ഉള്ളതിന്ന് നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ഇട്ട് കൊടുക്കണം. പിന്നെ മാഗി ക്യൂബില്ല, അതിൻ്റെ ഒരു കട്ടിട്ട് ഒരു പാക്കറ്റ് 2 എണ്ണം ഉണ്ടാവും, അതിൻ്റെത് ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ പുലാവ്. അപ്പോൾ ഇതാ ചിക്കൻ ഒരു ഹാഫ് വേവായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ചോറ് നല്ലോണം തിളച്ചു. ഇനി ഒരു 5 മിനിറ്റും കൂടെ തിളപ്പിക്കുക. വെട്ടി തിളച്ചിട്ട് 5 മിനിറ്റ്. എൻ്റെ അടുത്ത് ഈ പാത്രം 17 വർഷമായി റൈസ് കുക്കർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തെ ഒരു റിങ് ഉണ്ടാവില്ലേ, ഒരു കറുത്ത, അതൊക്കെ പൊട്ടിപ്പോയിക്കണം കേട്ടോ. എന്നാലും പൊട്ടിപ്പോയാലും ചോറ് ഭയങ്കര ചൂടിലേക്കാറ് രാത്രി വരെ എൻ്റെ ചോറ് ഇരിക്കൽ കേട്ടോ. ഇതുവരെ എൻ്റെ റൈസ് കുക്കറിനൊരു ചൂടിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല, അത്രയും നല്ല ചൂടേക്കാരം. ഇപ്പോൾ അത് 12 മണിക്കാണ് നമ്മൾ ചോറ് അതിലോട്ട് ഇറക്കി വെക്കണത്. നല്ല വെട്ടി തിളച്ചിട്ട് 5 മിനിറ്റ് തീ കുറച്ചിട്ട് വേവിച്ചിട്ടാ. അപ്പോൾ ഇതാ 1 മണിക്ക് തന്നെ നമ്മൾ ചോറ് വിളമ്പി ഒറ്റ മണിക്കൂർ വെച്ചാൽ മതി. രാവിലെ സ്കൂളിലേക്കൊക്കെ മക്കൾക്ക് കൊടുത്തയക്കാൻ വളരെ എളുപ്പമാണ് ഇങ്ങനെ ചോറ് വെച്ചാൽ.
അപ്പോൾ ഇന്നലെ മക്കൾക്ക് സ്കൂളില്ലേന്ന്, സ്പോർട്സ് ആയിരുന്നു. അപ്പോൾ അവർ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കൊടുത്തതാണ്. 1 മണിയായപ്പോൾ നമ്മളെ ചോറ് മാഷാ അല്ലാ റെഡിയായി. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു പുലാവാണ്. നിങ്ങളെല്ലാവരും RiceCooker കയ്യിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ബിരിയാണി, ഫ്രൈഡ് റൈസ്, മന്തി എല്ലാതും നമുക്ക് റൈസ് കുക്കറിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, 17 വർഷമായിന്ന് ഒരുപാട് പ്രാവശ്യം ഈ പാത്രം എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ടൊക്കെ നിളങ്ങിയിരിക്കണ്. പാത്രത്തിൻ്റെ അടിയത്തെ റിങ്ങൊക്കെ പൊട്ടിയൊക്കെ ചെയ്തിരിക്കണം. പക്ഷേ ഭയങ്കര ചൂടാണ്. ഞാൻ രാവിലെ അതിൽ ചോറ് വെച്ചാൽ
രാത്രി വരെ ആ ചൂടിലവിടെ ഇരിക്കൂട്ടാ. എന്നാലും ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമുക്കത് മാറ്റിയെടുക്കാനൊന്നും തോന്നൂല റൈസ് കുക്കറെ. പിന്നെ പുലാവക്ക് ബ്രോസ്റ്റാണ് ഉണ്ടാക്കിയത്.
ഇത് കണ്ടില്ല നിങ്ങൾ, പാത്രം നല്ല നിളങ്ങിയിരിക്കണം. അത്രയും കയ്യിൽ നിന്ന് വീണിക്കണേ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.